ഷാക്കിയേ, ഫോണുകളുടെ ചാകര നോക്കി അല്ലേ? ഏ എന്തൊക്കെ മോഡലുകൾ, അതും നല്ല ക്യൂട്ട് പീസുകൾ ഇട്ട് എല്ലാം ഒരു പൊടി സ്ക്രാച്ച് പോലും ഇല്ലാത്ത സ്ലൈറ്റ് യൂസ്ഡ് ഫോണുകളാണ് ഇവരുടെ അടുത്തുള്ളത്.
ഇഷ്ടം പോലെ.
അതാണ് ഇവരുടെ പ്രത്യേകത. അതിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്ന ഒരു വെറൈറ്റി ഫോണാണ്. ഇതിന്റെ പേര് പറഞ്ഞു കൊടുക്കി, ബാൽമുഡ.
ബാൽമുട
ബാൽമുഡ എന്ന് പറഞ്ഞ ഫോണാണ്. ജപ്പാൻ പീസ് സാധനമാണ്. എസ് ട്വന്റി ഫൈവ് അൾട്രായിട്ട് കിടപിടിക്കുന്ന ക്യാമറ ഉള്ള ഫോണാണ്. ഏകദേശം എഴുപതിനായിരം റുപ്യ എഴുപതിനായിരം റുപ്യ വില വന്നിരുന്ന ഈ ഒരു ഫോണ് നമ്മൾ കൊടുക്കുന്ന എത്രയ്ക്കാ?
എഴുപതിനായിരം രൂപ കൊടുത്തു തരാം. പന്ത്രണ്ട് അഞ്ഞൂറ്.
പന്ത്രണ്ട് അഞ്ഞൂറിനാണ് നമ്മുടെ Mobiqo koduvally കൊടുക്കുന്നത് കേട്ടോ. അത് അൺയൂസ്ഡ് ആണ്, അൺയൂസ്ഡ്, ഒരു ചെറിയ സ്ക്രാച്ച് പോലും ഇല്ലാത്തത്.
അൺയൂസ്ഡ് കേട്ടോ, അൺയൂസ്ഡ് അൺയൂസ്ഡ്.
പിന്നെ S twenty three, S twenty four ഇതൊക്കെ കുറച്ച് റെയർ പീസ് അല്ലേ?
ആ S twenty three two five six ഒക്കെ നല്ല റെയറാണ്.
ആ നല്ല റെയറാ. എന്ത് വിലയ്ക്കാ കൊടുക്കാൻ പോണേ?
മുപ്പത്തഞ്ച് അഞ്ഞൂറ് മുതൽ
മുപ്പത്തഞ്ച് അഞ്ഞൂറ് മുതലാണ് എസ് ട്വന്റി ത്രീ കൊടുക്കുന്നത്. അത് മാത്രമല്ല, വെറും അയ്യായിരം രൂപ മുതലുള്ള ഫോണുകളുടെ ചാകരാണ് ഇവിടെ. അതും നിങ്ങൾക്ക് പൈസ ഇല്ലെങ്കിലും ഇവിടെ വന്ന ഫിനാൻസിന് ഫോൺ എടുത്ത് പോകാൻ പറ്റും.
ഫിനാൻസ് കൊടുക്കാൻ പറ്റും.
അപ്പൊ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, നമ്മുടെ Mobiqo koduvally Siraj ബൈപ്പാസിന്റെ നേരെ ഓപ്പോസിറ്റ്. അതുപോലെ തന്നെ അഞ്ച് പേരെ നമ്മൾ തിരഞ്ഞെടുത്തിട്ടുണ്ട് നമ്മളെ ഈ വീഡിയോയിൽ. അഞ്ച് പേര് ആരൊക്കെയാന്ന് കണ്ടേ. നമ്മളെ വീഡിയോ ഫുൾ വീഡിയോ സിസ്ലൻ ഷാക്കിന്റെ ഫേസ്ബുക്ക് പേജിലും യൂട്യൂബ് പേജിലും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വേഗം കയറി കണ്ടോളൂ, എല്ലാ ഡീറ്റെയിൽസും അവിടെ കിടക്കുന്നുണ്ട്.